ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മഹാകുംഭമേളയിൽ ഭക്തർക്ക് വേണ്ടി വിളമ്പുന്ന ഭക്ഷണത്തിൽ ചാരം കലർത്തുന്നതായിട്ടുള്ള വീഡിയോ വൈറലായതിനെ തുടർന്ന് പോലീസുകാരനെ സസ്പെൻഡ് ചെയ്ത വാർത്തയാണ് ഇന്ന് ആകെ വൈറലായിട്ടുള്ളത്. സോറോൺ സ്റ്റേഷൻ ഇൻചാർജ് ബ്രിജേഷ് കുമാർ തിവാരിയെയാണ് സസ്പെൻഡ് ചെയ്തത്. പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ തിവാരി ചാരം വാരിയിടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. തിവാരിക്കെതിരെ നടപടി സ്വീകരിച്ചതായി DCP Ganganagar DCP ആയ കുൽദീപ് സിംഗ് ഗുണാവത്തിനെ ഉദ്ധരിച്ച് PTI report ചെയ്തു. വൈറലായ വീഡിയോയിൽ തിവാരി സ്റ്റൗവിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചാരം കലർത്തുന്നത് വ്യക്തമാണ്. വീഡിയോ പകർത്തിയയാൾ ഇത് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ഗംഗാനഗർ DCPയെ ടാഗ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ നാണം കെട്ട പ്രവൃത്തിക്ക് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം ശ്രദ്ധയിൽപ്പെട്ടെന്നും ACP സോറോണിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ DCP Soron SHOയെ സസ്പെൻഡ് ചെയ്തെന്നും വകുപ്പ് തല നടപടികൾ നടത്തി വരികയാണെന്നും DCPയുടെ ഓഫീസ് മറുപടി നൽകി. കുംഭമേളയെ എങ്ങനെയെങ്കിലും തുമ്പുമേളയാക്കുക എന്നതായിരുന്നു കാക്കാമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് കുരുക്കൾ പൊട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം തന്നെ ആരാണ് പറഞ്ഞത് എന്നൊക്കെ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമാഅത്തിന്റെ നേതാവായ ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി ആദ്യം തന്നെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയോടനുബന്ധിച്ചിട്ട് അത് നിർത്തിവെക്കണം എന്ന് പറഞ്ഞ് യോഗി ആദിത്യനാഥിന് കത്തെഴുതുന്നത് ഇതൊരു തുമ്പുമേളയായി മാറും എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി സജ്ജരായി, ഇസ്ലാം മതം വിട്ടിട്ട് സനാതന ധർമ്മം സ്വീകരിക്കാൻ വേണ്ടി സജ്ജരായി നിൽക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ മതം പാളിപ്പോകും, ഞങ്ങളുടെ മതം തകർന്നു പോകും, പരാജിതരായി പോകും, അതുകൊണ്ട് കുംഭമേള നിർത്തിവെക്കണമെന്നായിരുന്നു പറഞ്ഞത്. പിന്നീടാണ് സ്ഫോടനം ഉണ്ടാകും, കലാപം ഉണ്ടാകും, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും, ഏറ്റവും ഒടുവിലായി അത് വഖഫ് ഭൂമിയാണ് എന്ന് വരെ പറഞ്ഞ് രംഗത്ത് വന്നു. പിന്നീട് ആ പോസ്റ്ററിൽ മൂത്രം ഒഴിപ്പിക്കുന്നു. പിന്നീടുണ്ടായ ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് വാർത്തകൾ വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായിരുന്നാലും ഹജ്ജും ഉംറയും ഒക്കെ നമുക്ക് സ്വീകാര്യയോഗ്യമാണെങ്കിലും അമുസ്ലിങ്ങളുടെ ഒരു ആഘോഷം ഒരു രൂപത്തിലും വൈറലാകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും കുംഭമേളയെ സംബന്ധിക്കുന്ന ഒരു വാർത്തകളും റിപ്പോർട്ട് ചെയ്യാത്തത്. കാരണം ഏതാണ്ട് ഒരു മാസത്തിലധികം 45 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന അവരുടെ മഹാകുംഭമേള 144 വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. അതിനെ സംബന്ധിക്കുന്ന വാർത്തകളൊന്നും ഇവിടെ വരുന്നില്ല. 40 കോടി ജനങ്ങളെ പ്രതീക്ഷിക്കുന്നു എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ഇത്രയും വലിയ ഒരു മഹാസംഭവം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് മഹാസംഭവമാണ്. ഈ ഒരു വിഷയം ഈ സ്വതന്ത്ര ഭാരതത്തിനകത്ത് നടക്കുമ്പോൾ കേരളത്തിലുള്ള മാധ്യമങ്ങൾക്കൊന്നും അത് വാർത്തയല്ല, അത് വാർത്തയാകാൻ സാധ്യതയുമില്ല. മറിച്ച് ഗാസയിലോ പലസ്തീനിലോ അതല്ലെങ്കിൽ ഖാൻ യൂനിസിലോ ഇറാനിലോ ഇറാഖിലോ ഒക്കെ ആയിരുന്നു ഇതുപോലെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നടന്നിരുന്നതെങ്കിൽ നമുക്കതൊരു വാർത്തയാക്കാമായിരുന്നു. കാരണം അവിടെയൊക്കെ വിശ്വാസികളെ സംബന്ധിക്കുന്ന ആഘോഷങ്ങൾക്കാണല്ലോ മുൻതൂക്കം. എന്തായിരുന്നാലും ഇപ്പോൾ കുംഭമേളയിൽ ഒരു അപകടം നടന്നിട്ടുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട് കുറേയധികം ആളുകൾ അപകടത്തിലായിട്ടുണ്ട്. ടെന്റുകൾക്ക് തീ പിടിച്ച് കുറേയധികം ആളുകൾ അപകടത്തിലായിട്ടുണ്ട്. ഇതിനെയൊക്കെ കോർത്തിണക്കി കേരളത്തിൽ ഒരു മഹാകുംഭമേള നടക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ വാർത്തകളുടെ പിന്നാമ്പുറം ആരാണോ കുംഭമേളയെ സംബന്ധിച്ച് വാർത്ത ചെയ്യുന്നത് അവരെ അടിച്ചമർത്താനും അവരെ ഇല്ലാതാക്കാനും അവരെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും നിശബ്ദരാക്കാനും ശ്രമിക്കുന്ന ഒരു കൂട്ടം മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പക്ഷേ ഈ യൂട്യൂബിലൊക്കെ വരണമെങ്കിൽ, സോഷ്യൽ മീഡിയയിൽ വരണമെങ്കിൽ നല്ല തൊലിക്കട്ടി വേണം, മനക്കെട്ടിയും വേണം. കാരണം നമ്മളെക്കുറിച്ച് എന്തായിരിക്കും മറ്റുള്ളവർ കണ്ടന്റിന് വേണ്ടി പറഞ്ഞു വിടുന്നത് എന്നറിയില്ല, പടച്ചു വിടുന്നത് എന്നും അറിയില്ല. ഒരുപക്ഷെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പടച്ചു വിടും. ആ സമയത്തൊക്കെ മാനസികമായി തകരാനും നെഞ്ചിലിടിച്ച് നിലവിളിക്കാനും ഇമോഷണലായിട്ട് പ്രതികരിക്കാനുമാണ് ഒരാൾ ശ്രമിക്കുന്നതെങ്കിൽ അതിനെ നേരമുണ്ടാകൂ. ഇപ്പൊ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം ലോകരാജ്യങ്ങളിൽ സാമ്പത്തിക സ്രോതസ്സിൽ ഒന്നാം സ്ഥാനത്തെ വിജയകരമായി പൂർത്തീകരിച്ച രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പൊരുതലിലാണ്. അതിനുവേണ്ടിയുള്ള ചിട്ടവട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ കേരളത്തിൽ ആരെങ്കിലും എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി വീഡിയോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കാൻ വല്ല സമയവുമുണ്ടോ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നേരാമണ്ണം നമ്മൾ ഫോക്കസ് ചെയ്താൽ നമുക്കതിനകത്ത് വിജയം വരിക്കാൻ കഴിയും. മറിച്ച് മറ്റുള്ളവരെന്ത് പറയുന്നു, അവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും, അയ്യോ ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചാൽ അവരെന്തായിരിക്കും ചിന്തിക്കുക, അതവർക്ക് വിട്ടുകൊടുക്കുക, അതവര് ചിന്തിച്ചോട്ടെ. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് പറയണോ, ധൈര്യമായി പറഞ്ഞു, ഞാനതിനകത്ത് ബോധമിടല്ല. നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ മുമ്പിലുണ്ടെങ്കിൽ അവർക്ക് കേൾക്കാൻ താല്പര്യം എന്നെ സംബന്ധിക്കുന്ന വാർത്തകളാണോ, ധൈര്യമായിട്ട് നിങ്ങൾ പറഞ്ഞു. അതുവഴി നിങ്ങൾക്കൊരു ഏണിങ്സ് ഉണ്ടോ, നിങ്ങളുടെ ചാനൽ വളരുന്നുണ്ടോ, സബ്സ്ക്രിപ്ഷൻ വളരുന്നുണ്ടോ, ധൈര്യമായിട്ട് നിങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുക. ഞാൻ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ വരില്ല. കാരണം എനിക്ക് നേരമില്ല. മാങ്ങയുള്ള മാവിൽ കല്ലെറിയും. കാരണം എന്നെക്കുറിച്ച് പറഞ്ഞാൽ, എൻ്റെ പേര് വെച്ചാൽ, എൻ്റെ ഫോട്ടോ വെച്ചാൽ, എന്നെ സംബന്ധിക്കുന്ന വിഷയമാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ ആളുകൾ അത് നിങ്ങളുടെ ചാനലുകളിൽ വന്ന് കാണുമെങ്കിൽ അതൊരു പോസിറ്റീവ് സെൻസിൽ എടുക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം നിങ്ങൾ ആരെയൊക്കെ വെച്ചിട്ടും നിങ്ങൾക്ക് ആളില്ല. അപ്പോഴും ജാമിത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുവാകട്ടെ മിത്രമാകട്ടെ എതിർക്കുന്നവരാകട്ടെ പിന്തുണയ്ക്കുന്നവരാകട്ടെ കാണാൻ ആളുണ്ടല്ലോ. ധൈര്യമായിട്ട് നിങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോവുക. ഞാൻ ഈ കാര്യത്തിൽ നരേന്ദ്രമോദിയെ ഫോളോ ചെയ്യുന്ന ആളാണ്. കാരണം നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ തെറി പറയുകയും കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് പോലും ഈ രാജ്യത്ത് വേണ്ടുന്ന സംരക്ഷണം ഒരുക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. ഓക്കെ.
വിജയകരമായി നടന്നുവന്ന കുംഭമേളയ്ക്ക്.
ഇന്നലെയുണ്ടായ അപകടം അട്ടിമറിയാണ് എന്ന് സംശയം. അതായത് എല്ലാം ഭംഗിയായി നടന്നു വരികയായിരുന്നു. മൗനി അമാവാസ്യ ദിവസമായിരുന്നു. ആ ദിവ്യ മുഹൂർത്തത്തിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാനായി കോടിക്കണക്കിന് ഭക്തജനങ്ങളാണ് പ്രയാഗ്രാജിലേക്ക് ഒഴുകിയിരുന്നത്. സർക്കാരിന്റെ കണക്കുകൾ അനുസരിച്ച് 8 മുതൽ 10 കോടി വരെ ജനങ്ങളാണ് ഇന്നലത്തെ ദിവസം പ്രയാഗ്രാജിലെ കുംഭമേള നഗറിലേക്ക് ഒഴുകിയിരുന്നത്. ആ സമയത്ത്
അപ്പൊ അത്രയും കൂടുതൽ ആളുകൾ ഒഴുകിയെത്തുന്ന സന്ദർഭത്തിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. ഇനി കുംഭമേളയ്ക്കെതിരെ പണിയാനാണ് ആരെങ്കിലും തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ 7 തലമുറയ്ക്ക് പണി കിട്ടും എന്നാണ് യോഗി പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഇന്നലെ അപകടം നടന്ന സ്ഥലത്ത്, അതായത് സംഗം റോഡിൽ ഏതാനും ചില ബാരിക്കേഡുകൾ ഇളകി വീഴുകയും അല്ലെങ്കിൽ ബാരിക്കേഡുകൾ തകരുകയും അവിടെ ഒരു തിക്കും തിരക്കും ഉണ്ടാവുകയുമാണ് ചെയ്തത്. ഈ സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് ഏതാനും ആളുകൾ, ഒരു സംഘം ആളുകൾ ചെങ്കൊടിയുമേന്തി എത്തുകയും അവിടെ ഭക്തരെ തള്ളിയിടാനും ആരംഭിച്ചു എന്ന ഒരു ദൃക്സാക്ഷി മൊഴിയുണ്ട്. ഒന്നല്ല, നിരവധി ദൃക്സാക്ഷി മൊഴികൾ ഈ ഒരു അർത്ഥത്തിലുണ്ട്. ഈ സംഘത്തിൽ 10ഓളം പേരുണ്ടായിരുന്നുവെന്നും ചെങ്കടിയുമായി എത്തി ഇവർ ഇങ്ങനെ ഭക്തരെ തള്ളിയിടാൻ തുടങ്ങിയെന്നും അതിനുശേഷമാണ് അവിടെ തിരക്ക് നിയന്ത്രണാതീതമായതെന്നും ഭക്തർ വീഴാൻ തുടങ്ങിയതെന്നും അതിനുശേഷം ഈ വീണ് കിടന്ന ഭക്തർക്ക് മുകളിലൂടെ ചവിട്ടി ഈ ഭക്തജനങ്ങൾ പുറകെ വന്ന ഭക്തർ മുന്നോട്ട് പോയതുമാണ് അവിടെ അപകടമുണ്ടാക്കിയത് എന്നുമാണ് മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്
നോക്ക്, മൊഴി അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഇവിടെ കാഫിറുകളുടെ ആഘോഷം നടക്കുന്നത് കൊണ്ട് അള്ളാഹു പണി കൊടുത്തു എന്ന രൂപത്തില് വലിയ ഒരു വിഭാഗം ആളുകൾ വാർത്തകൾ പടച്ചുവിടുന്നുണ്ട്. കഴിഞ്ഞ തവണ മക്കയിൽ ഹജ്ജ് ചെയ്യാൻ പോയപ്പോൾ സൂര്യതാപമാഘാതമേറ്റ് 1500ഓളം ആളുകൾ പിടഞ്ഞു വീണു മരിച്ചത് കണ്ടിരുന്നു. ആ മയ്യത്തുകൾ എടുത്തു മാറ്റാൻ പോലും സാധിക്കാതെ ആ മയ്യത്തിനെ ചവിട്ടിയ ആളുകൾ ഹജ്ജ് ചെയ്യുന്ന ശ്രദ്ധയിലേക്ക് പോയത് നിങ്ങൾ കണ്ടിരുന്നു. ലിഫ്റ്റ് തകർന്ന് 125-ലധികം ആളുകൾ സ്പോട്ടിൽ മരിച്ചത് കണ്ടിരുന്നു. ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട് പടച്ചോൻ ചെയ്യുന്നതാണെങ്കിൽ തന്റെ ആലയത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ആളുകളെ എങ്കിലും ശരിക്കു പറഞ്ഞാൽ പടച്ചോനൊന്ന് പരിഗണിക്കേണ്ടതായിരുന്നില്ലേ? അത് പരിഗണിക്കാതെ കാഫിറുകളുടെ ആഘോഷം അലങ്കോലമാക്കാൻ വേണ്ടി പടച്ചോൻ നടക്കുന്നുണ്ടല്ലോ. ഇതപ്പോൾ പടച്ചോന് കഴിവില്ല എന്ന് തെളിയുമല്ലേ?
ഇപ്പോൾ യോഗി ആദിത്യനാഥ് സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഇന്നലെയുണ്ടായ ഈ ദുരന്തത്തിൽ അട്ടിമറി സാധ്യതയുണ്ടോ, ഏതെങ്കിലും ദുഷ്ടലാക്കോടുകൂടി ഏതെങ്കിലും ശക്തി കുംഭമേളയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ചിരുന്നോ എന്നതൊക്കെ ആയിരിക്കും ഈ ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കുക. ജസ്റ്റിസ് ഹർഷകുമാർ, മുൻ DGP VK Gupta, മുൻ IAS VK Singh എന്നിവരടങ്ങുന്ന കമ്മീഷനാണ്. ഈ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് ഹർഷകുമാർ ആയിരിക്കും. ഈ മൂന്നംഗ കമ്മീഷനെയാണ് ഇന്നലെ ഉണ്ടായ ഈ അപകടത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാനായി സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇനി ഏതാണ്ട് 45 ദിവസത്തോളം നീളുന്ന കുംഭമേളയാണ്. 30ഓളം ദിവസങ്ങൾ ഇനിയും ഈ കുംഭമേളയ്ക്ക് ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ചില നടപടികൾ, 5 നടപടികളാണ് ഇപ്പോൾ UP സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് കുംഭമേള നഗറിലേക്ക് ഇനി യാതൊരു തരത്തിലുള്ള VIP പാസുകളും അനുവദിക്കില്ല എന്നതാണ് ആദ്യത്തെ തീരുമാനം.
നൽകരുത്.
ഇത്തരത്തിൽ VIP ഈ സ്റ്റാറ്റസ് ഉള്ള ആരെയും കുംഭമേള നഗറിലേക്ക് കടത്തി
ശരിക്കും പറഞ്ഞാൽ യോഗി ആദിത്യനാഥ് ഇതിന്റെ നേതൃത്വം വഹിക്കുന്നത് കൊണ്ട് കുറച്ച് മുൻകൂട്ടി അദ്ദേഹം ഇക്കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിരുന്നു. എവിടെയാണ് പാളിയത് എന്നറിയില്ല.
വിടണ്ട. ഇവർക്കായി സൗകര്യം ചെയ്യാനായി ചില ക്രമീകരണങ്ങൾ നടത്തുമ്പോഴാണ് തിരക്ക് വർദ്ധിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. മാത്രമല്ല, കുംഭമേള നഗറിലേക്ക് പൂർണ്ണമായും വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രയാഗ്രാജിന് പുറത്തു നിന്ന് വരുന്ന അല്ലെങ്കിൽ പുറത്തുള്ള ജില്ലകളിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ജില്ലാ അതിർത്തികളിൽ തടഞ്ഞ് ഇടാനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. അതിനോടൊപ്പം തന്നെ ഭക്തജനങ്ങളുടെ ഈ ത്രിവേണി സംഗമത്തിലേക്കുള്ള പോക്ക് അത് ഒരു വൺ വേ സിസ്റ്റമാക്കി മാറ്റിക്കഴിഞ്ഞു. ഇത് തീർച്ചയായും തിരക്ക് നിയന്ത്രിക്കുന്നതിന് വലിയ സഹായകമാകും. മാത്രമല്ല, കുംഭമേള നിയന്ത്രിക്കുന്ന 5 അംഗ സംഘം, അതായത് ഒരു സെക്രട്ടറി റാങ്കിലുള്ള 5 അംഗ മുതിർന്ന ഉദ്യോഗസ്ഥരാണ് കുംഭമേള ഇപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സംഘത്തിലേക്ക് തിരക്ക് നിയന്ത്രിച്ച് പരിചയമുള്ള 2 IAS ഉദ്യോഗസ്ഥർ കൂടി ചേരുകയാണ്. അതായത് ആശിഷ് ഗോയൽ IAS, Bhanu Goswami IAS എന്നിങ്ങനെ 2 ഉദ്യോഗസ്ഥരാണ്. ഇവർക്ക് 2019 കുംഭമേളയിൽ തിരക്ക് നിയന്ത്രിച്ച പരിചയമുണ്ട്. ആ സമയത്ത് ഉള്ള ക്രമീകരണങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് ഈ 2 ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഈ 2 ഉദ്യോഗസ്ഥരെ കൂടി പ്രയാഗ്രാജിലേക്ക് ഉടൻ അയക്കാൻ, ഈ 2 ഉദ്യോഗസ്ഥരും ഈ സംഘത്തോടൊപ്പം ഉടൻ ചേരും എന്ന ഒരു തീരുമാനവും സർക്കാർ എടുത്തിട്ടുണ്ട്.
എന്തായിരുന്നാലും ഇതിന്റെ പിന്നിൽ അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാ ഭരണകർത്താക്കളെയും പോലെയല്ല യോഗി ആദിത്യനാഥ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരായിരുന്നാലും ശരി, പഴുതടച്ചിട്ടുള്ള അന്വേഷണവും മാതൃകാപരമായ ശിക്ഷാ നടപടിയും ഉണ്ടാകും എന്നുറപ്പാണ്. കാരണം മറ്റൊരു മതവിഭാഗത്തിന്റെ ആഘോഷം നടക്കുമ്പോൾ എന്തിനാണ് കുരുക്കൾ പൊട്ടുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? നമ്മുടെ ആഘോഷം ഒരു ഭാഗത്ത് നടക്കുന്നു, അവരുടെ ആഘോഷം മറ്റൊരു ഭാഗത്ത് നടക്കട്ടെ. എല്ലാത്തിനെയും സഹിഷ്ണുതയോടുകൂടി കാണേണ്ടതിന് പകരം അസഹിഷ്ണുതയോടുകൂടി കാണുകയും ഈ കുംഭമേള തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ഭീഷണികൾ പുറപ്പെടുവിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ ഷഹാബുദ്ദീൻ റസ്വി ബറേൽവിയെ പോലെയുള്ള ജമാഅത്തിലെ ഇമാമിന്റെ നേരെ ഇത്തരം വാർത്തകൾ തിരിയുന്നത്. കാരണം അവരാണ് പറഞ്ഞത് കലാപമുണ്ടാകും, സ്ഫോടനമുണ്ടാക്കും, യോഗിയുടെ തലയെടുക്കും, അത് ആ ഭൂമി കലാപഭൂമിയാക്കി മാറ്റും, മര്യാദയ്ക്ക് കുംഭമേള നിർത്തിവെച്ചോ, ഞങ്ങൾക്കല്ലെങ്കിൽ സ്റ്റാളിടാനുള്ള റൈറ്റ്സ് തരണം, അത് വഖഫ് ഭൂമിയാണ്. ഒരുപാട് നിയന്ത്രണങ്ങൾ, പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ വിചാരിച്ചെങ്കിലും യോഗിയോട് അതൊന്നും വിലപ്പോയില്ല. അതുകൊണ്ടുള്ള പുതിയ തീരുമാനങ്ങളിലേക്ക് ഇവർ നീങ്ങിയതാണോ എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ യോഗി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി.